നമ്മുടെ UAE പ്രവാസി സുഹൃത്തുക്കളിൽ ഒരുപാട് സെയിൽസിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അതായത് ഡയറക്റ്റ് സൺലൈറ്റ് മുഖത്തടിച്ച് മുഖം കരിവാളിപ്പായി ബുദ്ധിമുട്ടുന്ന ഒരുപാട് സുഹൃത്തുക്കൾ. അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഖാദി ഓർഗാനിക്കിന്റെ D tan mask. Skin tan സൂചിപ്പിക്കുന്നത് അപകടകരമായ അൾട്രാവയലറ്റ് UV രശ്മികൾ നിങ്ങളുടെ ചർമ്മത്തിൽ തുളച്ചു കയറുകയും നിങ്ങളുടെ DNAയെ നശിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മളങ്ങനെ വിട്ടുകൊടുക്കരുത്. നമ്മുടെ സ്കിന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആരാ ശ്രദ്ധിക്കുക? ഈ പരിചയപ്പെടുന്ന ഖാദി ഓർഗാനിക്കിന്റെ ഡി ടാൻ മാസ്കിൽ അൾട്രാ വയലറ്റ് റേസിനെ ചെറുക്കുന്ന ഒരു സൂപ്പർ ചേരുവകളുണ്ട്. ഇത് സൂര്യപ്രകാശത്തിൽ നിന്നുണ്ടാകുന്ന കരിവാളിപ്പ് തടയുകയും ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം വരുത്തി തരികയും ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ മാസ്കിലെ ഇൻഗ്രീഡിയൻസുകളിൽ ആഡ് ചെയ്തിട്ടുള്ള ആന്റി ഓക്സിഡൻസുകൾ, അതായത് കാരറ്റ് എക്സ്ട്രാക്റ്റും സിനമിൻ ഓയിലും ഫ്രീ റാഡിക്കൽസിനെ നിർവീര്യമാക്കി സ്കിന്നിന് കൂടുതൽ കേടുപാടുകൾ സംഭവിക്കലിൽ നിന്നും തടയുകയും ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും ഹെർബൽ ഇൻഗ്രീഡിയൻസ് ആയ ടൊമാറ്റോ, ടെർമറിക്, കാരറ്റ്, ലിക്കറൈസ് എന്നിവയുടെ എക്സ്ട്രാക്ട്സുകളും ലെമൺ, ഓറഞ്ച്, സിന്നമണ്, ക്ലാരി സേഗ് എന്നിവയുടെ ഓയിൽസുകളും ആണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം, ഏതാണ്ട് 5-7 മിനിറ്റ് മാത്രം ഉപയോഗിക്കേണ്ടി വരുന്ന ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറ്റിത്തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തള്ളിക്കളയരുത്. പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ ഷാർജ അൽനാദ സഹാറ സെൻറ്ററിന്റെ ഓപ്പോസിറ്റായിട്ട് നെസ്റ്റോ മിയാമാളുടെ തൊട്ടടുത്തായിട്ടുള്ള നമ്മുടെ കോട്ടക്കൽ ആര്യവൈദ്യശാല സ്റ്റോറുമായി ബന്ധപ്പെടുക. അല്ലെങ്കിൽ അജ്മാനിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലുള്ള കോട്ടക്കൽ ആര്യവൈദ്യശാല സ്റ്റോറുമായി ബന്ധപ്പെടുക. ഇല്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക.